തനതിനാർ തന്തിനാരേ തനതിനാർ തന്തി തനകത്തിനാരേ തനകത്തിനാരേ നാരേ നാരേ.
ചേച്ചി കിറ്റ് വേണോ? കിറ്റ് ചേച്ചി ഒന്ന് മേടി ചേച്ചി. അല്ല ഇങ്ങനെ പുളിയുണ്ട്, ഒരു പുളി എന്ത്?
പുളി വേണോ? പുളി
കിറ്റ് വേണോ?
സാമ്പാർ കിറ്റ്.
സാമ്പാർ കിറ്റ്
നൂറ് രൂപ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അഞ്ഞൂറ് രൂപ ബാലൻസ് കൂടും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. അതിനകത്ത് കിറ്റേ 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 കിറ്റേ.
അമ്മ കിറ്റ് വേണോ? സാമ്പാർ കിറ്റ്. പുളി വേണോ? പുളി ഒരു കിറ്റ് എടുക്കാവോ? ആണോ? പുളി വേണോ? പുളി നല്ല പുളിയാ.
നല്ല പുളിയാ, അടിപൊളി പുളിയാ. ഞങ്ങൾ മേടിച്ച് ഇന്നലെ കറി വെച്ച് നോക്കിയതാ, നല്ല പുളിയാ.
ചേട്ടാ സാമ്പാർ കിറ്റ് വേണോ? സാമ്പാർ കിറ്റ്.
സാമ്പാർ സാമ്പാർ ഐറ്റം മതിയാ?
സാമ്പാർ കിറ്റ്
നിന്നോട് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ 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 ആവശ്യമില്ലാത്ത പറയണ്ട. നിനക്ക് സാമ്പാർ വയ്ക്കാനുള്ള സാധനം കിട്ടിയാൽ മതിയാ? ഞാൻ അവിടെ പോയി എന്തോ എന്നുള്ളത് ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് എന്ത് എന്ത് വില അത്?
നൂറ് രൂപ. എല്ലാ സാധനവും.
അമ്മ ഇതിന്റെ തന്നില്ല പൈസ.
നൂറ് രൂപ. എത്ര കിലോ ഉണ്ടത്?
എത്ര കിലോ ഉണ്ടെന്ന് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളത്.
നിങ്ങൾ വീട്ടിലുണ്ടാക്കിയ സാധനം. ആ ഒരു ഒരു മിനിറ്റ് പറയാ. ആ ഇത് എത്ര രൂപ?
നൂറ് രൂപ.
ഒരു അമ്പത് രൂപയ്ക്ക് തരാൻ പറ്റില്ലേ?
ഇല്ല ചേട്ടാ, നമ്മള് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാ.
നിങ്ങൾ ഇവിടെ നടന്നെങ്കിലും വീട്ടിൽ ഉണ്ടാക്കിയ ഈ വാടിയ വാടിയ സാധനങ്ങളാണ്.
നമ്മൾ ഇത്രയും വെയിലത്തൊന്നും ചുമന്നോണ്ട് വരുമ്പോഴേക്കും എന്തായാലും പാടത്തില്ലേ?
വീട്ടിൽ ഉണ്ടാക്കിയ സാധനം ഇത്ര വാടി വാടി നാശമായിട്ടിരിക്കണ സാധനം.
ചേട്ടാ കുറച്ചു നേരം വെയിലത്തൊന്നും നിൽക്കുക, അപ്പോഴേക്കും പാടത്തില്ലേ?
ഞാൻ വെയിലത്ത്
നല്ല ഫ്രഷ് പച്ചക്കറിയാ, വേണമെങ്കിൽ വാങ്ങും.
അമ്പത് രൂപയ്ക്കാണ്.
അമ്പതില്ല, നമ്മള് പാവപ്പെട്ടവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ചേട്ടാ, പറ്റത്തില്ല.
കാണാൻ രണ്ടുപേരും നല്ല ഭംഗിയൊക്കെയാണ്.
അതുകൊണ്ടല്ലേ നമ്മൾ ഈ പരിപാടി ഇതിനിറങ്ങിയത് തന്നെ. കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
നിങ്ങളത്
ഇത് കൂട്ടി നോക്ക്, വെച്ചിട്ട് കൂട്ടി നോക്ക്, കൊള്ളത്തില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മള് കാശ് തിരിച്ചു തരാം.
ചേട്ടാ ചേട്ടാ മേടി ചേട്ടാ, ഒരു കിറ്റ്.
അമ്പത് രൂപയാണെങ്കിൽ
അമ്പതില്ല ചേട്ടാ, നൂറ് രൂപയ്ക്ക്.
നൂറ് രൂപയ്ക്ക് എനിക്ക്
എന്നാ ഒരു പുളി മേടിക്കാം, അമ്പത് രൂപ.
പുളി വാങ്ങും, അമ്പത് രൂപയേ ഉള്ളൂ. സാമ്പാർ പുളി.
അത് സാമ്പാർ
സാമ്പാർ കിറ്റ്. നമ്മൾ ഇത്രയും സാധനങ്ങളുണ്ട് ചേട്ടാ.
ഞാൻ ഇത് മേടിക്കാം, അമ്പത് രൂപ.
അമ്പതില്ല, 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 അമ്പതില്ല.
നിങ്ങളെനിക്ക് സാധനം തന്നോ?
ഇല്ല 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 ഇല്ല, നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കത്തില്ലേ ചേട്ടാ?
തന്നില്ല തന്നില്ല തന്നില്ല.
അത് അമ്പത് രൂപയ്ക്ക് തന്നെ.
ഇല്ല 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 ഇല്ല,
ഇല്ല, അമ്പത് രൂപയ്ക്ക് തരാം.
അമ്പത് രൂപയ്ക്ക് നമ്മൾ തരാം.
ഇല്ല ഇല്ല ചേട്ടാ, അതൊന്നും തൊടല്ലേ.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചുമന്നോണ്ട് വന്നിവിടെ വിൽക്കുന്നത് ചേട്ടാ.
പൈസ കൊടുത്ത് മേടിച്ചോണ്ട്
നമുക്ക് വേണ്ടിയിട്ടല്ല ഈ പൈസ എടുക്കുന്നത്. അതുകൊണ്ട്
ഇല്ല ഇല്ല,
തന്നിട്ടില്ല, തന്നിട്ടില്ല. പൈസ തന്നാ നമ്മൾ തരും.
ഞാൻ പറഞ്ഞപ്പോ കൊച്ചെനിക്ക് തന്നാ.
ഇല്ല ചേട്ടാ,
പൈസ തന്നാ നമ്മൾ തരും.
നൂറ് രൂപയ്ക്ക് കിറ്റ് വിൽക്കുന്നതല്ലേ?
ആ ഇപ്പൊ ഈ ചേട്ടന് ഒരു നൂറ് രൂപയ്ക്ക് കിറ്റ് മേടിച്ചിട്ട് ഒരു നൂറ് രൂപയ്ക്ക് കിറ്റ് തരുമോ?
അമ്പത് രൂപയ്ക്കാണ് നമ്മൾ മേടിക്കുന്നത്.
കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
അല്ല, ഞാൻ ന്യായമായിട്ട് ചോദിച്ചത് വാടിയ സാധനങ്ങളാണ്.
ചേട്ടാ, വെയിലത്ത് നിൽക്കുമ്പോ വാടത്തില്ലേ പച്ചക്കറി?
അവർ അമ്പത് രൂപയ്ക്ക് തരാമെങ്കിൽ തന്നോ.
ഇല്ല ഇല്ല ചേട്ടാ, നൂറ് രൂപയ്ക്കാണെങ്കിൽ തരാം.
നൂറ് രൂപയ്ക്ക് എനിക്ക് സാധനം വേണ്ട, എനിക്ക് സാധനം വേണ്ട.
ആ, വേണ്ട വേണ്ട, പൊയ്ക്കോ ചേട്ടാ, കുഴപ്പമില്ല.
കഴിഞ്ഞില്ലേ?
ചേച്ചി കിറ്റ് വേണോ? ചേച്ചി കിറ്റ് വേണോ?
സാമ്പാർ
സാമ്പാർ കിറ്റ് എല്ലാ സാധനവും ഉണ്ട്.
അത് അത് അപ്പുറത്ത്
ചേച്ചി കച്ച കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും ലാഭം നൂറ് രൂപയുള്ളൂ ചേച്ചി. അല്ല, ഒരു പുളി എടുക്കും, ഒരു പുളി എടുക്ക് ചേച്ചി.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ നിങ്ങൾ ഇതിനെ
സാമ്പാർ കിറ്റ്. സാമ്പാർ കിറ്റ്.
ഒരു കിറ്റ്, ഒരു സാമ്പാർ കിറ്റ്.
സാമ്പാർ കിറ്റ്.
ഒരു സാമ്പാർ കിറ്റ്.
പുളി വേണോ? പുളി.
നിങ്ങൾ മേടിക്കാൻ ആള് നിൽക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇവിടെ വിളിക്കേണ്ട കാര്യമാണ്. മേടിക്കാൻ ഞാൻ വന്നിട്ടല്ലേ.
ചേട്ടാ, അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കത്തില്ല.
നിങ്ങൾ ഇതിന്റെ പകുതി തന്നാൽ മതി.
ഇല്ല, പകുതിയായിട്ട് നമ്മളങ്ങനെ കൊടുക്കത്തില്ല.
ചേച്ചി, ഞാനിവിടെ മേടിക്കാൻ വന്നിരിക്കുമ്പോൾ നിങ്ങൾ വേറെ ആൾക്കാരെ
ഇല്ല ചേട്ടാ, നൂറ് രൂപ തന്നിട്ടാണെങ്കിൽ തരും. അല്ലാതെ
നൂറ് രൂപ എൻ്റെ അടുത്തില്ല. നിങ്ങൾ അമ്പത് രൂപയ്ക്കാണ് ഇതിന്റെ പകുതി മതി എനിക്ക്.
ഞങ്ങൾ ഒത്തിരി ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി കഷ്ടപ്പാടി കൂടാണ് ഞങ്ങൾ ഈ കച്ചവടം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
നിങ്ങളെന്തോ പരിപാടി.
നല്ല പുളിയാ, പുളിയാ, നാടൻ പുളിയാ.
ചേച്ചി, ഞങ്ങൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളത് കേട്ടോ.
നിങ്ങൾ റോട്ടിൽ നിങ്ങൾ റോട്ടിൽ കൊണ്ടുവച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്തോ പരിപാടി? ഞാനത് ചോദിച്ചത്.
അല്ല, നമ്മളിപ്പോ പാവപ്പെട്ടവർക്ക് വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ
ചേട്ടാ, ഞാൻ ആ സാധനം മേടിക്കാൻ
അഞ്ചു നിലയുള്ള കോട്ട, അഞ്ചു നിലയുള്ള കോട്ട, കോട്ട ആനന്ദ കോട്ടയ്ക്ക് നൊമ്പരം നട്ടക്ക് കുഞ്ചക്ക.
പറഞ്ഞു വിട് ചേട്ടാ, നമുക്ക് ഇവിടെ
അല്ല ചേട്ടാ, ഞാൻ ഞാൻ ഈ സാധനം മേടിക്കാൻ വന്നത്. ഞാനത് ചോദിക്കണേ ചേട്ടാ, ഞാനും ബിസിനസ് ചേട്ടാ, ബിസിനസ്സാണ് ഞാൻ സംസാരിച്ചത്.
എന്ത് ബിസിനസ്?
ഞാനും ബിസിനസ്.
അയാൾ വേറെന്തോ ബിസിനസ്സാ സംസാരിച്ചത്.
ഞാനത് പറഞ്ഞത് നൂറ്
നിങ്ങൾ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കും.
പച്ചക്കറി മേടിക്കാൻ പറ്റുമ്പോ പോലീസിനെ വിളിക്കാം. അവിടെ തന്നെ ആയാലും ചേട്ടാ.
നിങ്ങൾ സ്ത്രീകളെ അതിക്രമിച്ച് കയറിയില്ലേ?
കിറ്റേ, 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 കിറ്റേ.
നിങ്ങൾ അമ്പത് രൂപയ്ക്ക് എങ്ങനെ കിറ്റ് വാങ്ങിക്കും? നിങ്ങൾ
പെണ്ണുങ്ങളോട് അപമര്യാദയായിട്ട് സംസാരിച്ച്.
ഞാൻ അപമര്യാദയായിട്ട് സംസാരിച്ചില്ലല്ലോ.
ഇയാൾ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരുവാ.
ആ, ഞാൻ സംസാരിച്ച് സാധനം വേണമെന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. നമ്മൾ വേറെ അത് പറഞ്ഞ ഞാൻ ചേട്ടാ, നമ്മൾ സാധനം മേടിക്കാൻ വരുമ്പോ സാധനം കിട്ടണ്ടേ?
സാധനം മേടിക്കാൻ അവരെ തന്നെ നിങ്ങൾ വാങ്ങണമെന്ന് ഇത്ര നിർബന്ധം കാണിക്കണം.
ചേട്ടാ, അത് മോശം. ആ ചേട്ടാ, എനിക്ക് സാമ്പാർ
വേണ്ട, പോലീസുകാരെ
ദേ, പോലീസ് വണ്ടി വന്നിട്ടുണ്ട്.
ചേട്ടൻ ചുമ്മാ
കൊടുക്കട്ടെ.
എനിക്ക് സാമ്പാർ വെക്കാനായിട്ട് എന്തിനാണ് ചക്ക? ചക്കച്ചുള കൊണ്ട് സാമ്പാർ വെക്കാൻ പറ്റുമോ?
അല്ല, അവര് കിറ്റ്
താനാദീനാർദ്ദം തിന്നാരേ നാരേ, താനാദീനാർദ്ദം തിന്നാരേ നാരേ.
ചേച്ചി, ചേച്ചി,
നമുക്ക് ചക്ക
Thank you, thank you അമ്മ, thank you.
അമ്മയല്ലേ?
ചേട്ടാ, പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട.
മാന്യമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? പ്രശ്നമൊന്നുമില്ല, മാന്യമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, പറഞ്ഞോ. ശരി, ചോദിക്ക്.
മോളെ കല്യാണം കഴിച്ചിട്ടുണ്ട്?
ഇയാൾക്കൊരു ഭാര്യ ഉണ്ടല്ലോ, കുറച്ചു മുന്നേ അല്ലേ ഫോൺ ചെയ്തിട്ട് ചോദിച്ചത് സാമ്പാർ വേണോന്ന്?
അത് ഞാൻ ഉപേക്ഷിച്ചു.
ഞാൻ ആരാ ഞാൻ ആരാന്ന് ഞാൻ വിചാരിച്ചേ?
എന്റെ മോളെയാണോ?
അല്ല, ഒന്നുമില്ല.
എന്റെ മോളെയാണോ?
ആ.
അവൾ ഓൾറെഡി ഒരു ചെറുക്കനുമായിട്ട് ഇഷ്ടമുണ്ട്. പിന്നെ ഞാൻ
ഇഷ്ടമല്ലേ ഉള്ളൂ. അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി ചിന്തിക്കാലോ.
സോറി, മാറ്റി ചിന്തിക്കാൻ താല്പര്യമില്ല. അയാൾക്കിപ്പോ രണ്ടാമത് കെട്ടണോന്ന്, എന്നെ കെട്ടണോന്ന്.
നമ്മോടല്ലേ ചോദിച്ചത്, മോളോടല്ലല്ലോ.
ബാബാ.
ചേട്ടാ ചേട്ടാ പൊക്കോ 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 പൊക്കോ, ടാറ്റ ബൈ ബൈ ടാറ്റ.
അവരുടെ ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എങ്ങനെ ഉണ്ടായിരുന്നു അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക്?
അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു.
പ്രതീക്ഷ പോലെ പോയി കാര്യങ്ങളൊക്കെ?
ആ, പ്രതീക്ഷിച്ചതിന് മുകളിൽ പോയി. ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചലഞ്ച്. ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല.
ഫേസ് ചെയ്തിട്ടില്ല. ആ
ഇങ്ങനെയുള്ള മാർക്കറ്റിൽ പോകുമ്പോഴാരുമായിട്ട് വഴക്കുണ്ടാക്കുക, നമ്മൾ പോയി സാധനം മേടിക്കാൻ പോകുക, ഇങ്ങനൊന്നും ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ സോ ഞാൻ ആദ്യം ഒരു ഫൈവ് ഹൺഡ്രഡ് തന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് നോക്കട്ടെ, ഫൈവ് ഹൺഡ്രഡ് തന്നെയാണോ?
ആ എണ്ണി നോക്കി തന്നാ മതി.
എണ്ണി നോക്ക്, കൂടുതലില്ലല്ലോ, കൂടുതലില്ലല്ലോ.
ഇല്ല ഇല്ല,
ഫൈവ് ഹൺഡ്രഡ്. നിങ്ങളുടെ profit
three hundred forty five എത്രയാ? Three hundred and forty five.
three hundred and forty five ലാഭം. സോ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇനി കമന്റ്സ് എങ്ങനെയാ വരുന്നത് നോക്കാം. Thank you.
Okay Sheena ചേച്ചി ആൻഡ് ശൈത്യ, സൂപ്പർ, നല്ലൊരു funny ആയിരുന്നു. പറയൂ ശ്വേതാജി.
നന്നായി. എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടേതായ പേഴ്സണാലിറ്റി വെച്ചിട്ടും നിങ്ങൾക്ക് തന്ന ദൗത്യം നിങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ നമ്മൾ പോലെ വഴക്കാണെങ്കിൽ വഴക്ക് കൂടിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആ, ഞാൻ വിചാരിച്ചില്ല നിങ്ങൾക്ക് ഇത്ര പ്രോഫിറ്റ് കിട്ടുമെന്ന്. ഓൾമോസ്റ്റ് സിക്സ്റ്റി സെവൻറ്റി പെർസെന്റ്.
ആ അതെ അതെ,
ഞാൻ ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും വിറ്റിട്ടില്ല, വഴക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വഴക്കിട്ട്
പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു ഷീന ചേച്ചി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ മോളെ ഒന്ന് കല്യാണം കഴിപ്പിക്കുമെന്ന് പറയുമ്പോ?
അപ്പൊ ചിരിച്ചു.
ആ
അതെന്തിനാണ്?
അല്ല ചിരി, അത് എന്താന്ന് പറഞ്ഞാൽ പുള്ളി ഒരു കള്ളുകുടിയനാണെന്ന് എനിക്ക് ആദ്യമേ ഫീൽ ചെയ്ത്. കാരണം അങ്ങനെ സംസാരിക്കുന്നത്.
ആ
പിന്നെ ഒരു കള്ളുകുടിയനോട് നമ്മൾ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ പറഞ്ഞു മോ അയാളങ്ങ് പോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു മോളുടെ കല്യാണം എന്ന് വെച്ചാൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ചിരിച്ചു വിട്ടു. ആ പക്ഷെ അത് ഷീന ചേച്ചി റിയൽ ആണെങ്കിലും മേ ബി അങ്ങനെ പറയുള്ളൂ.
ഓ, ശൈത്യലിങ്ങനെ പിടിച്ച് നിൽക്കണ്ടായിരുന്നു അല്ലേ ശൈത്യ? സപ്പോസ് ക്യാമറ അല്ലെങ്കിൽ ആ ആൾക്ക് കിട്ടിയിട്ടുണ്ടാവല്ലോ ഒന്ന്.
ഉറപ്പായിട്ടും അടിച്ചിട്ടുണ്ട്.
അതാണ്.
ഏത് ഓട്ടോക്കാരനെ?
ഓട്ടോ
അല്ല
അല്ല, രണ്ടാളി.
അല്ല, ഓട്ടോയുടെ ഹാങ് ഓവർ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല.
ആ അത് ഞങ്ങൾ എനിക്ക് മാറിയിട്ടില്ല.
കാര്യം
കാരണം ഒരിടത്തും ഇല്ലാത്തൊരു കൂലി
ആ എന്താ?
ആ അല്ല, ഫസ്റ്റില് നമ്മൾ ചോദിച്ചു എത്രയാണെന്ന് ചോദിച്ചു.
നാനൂറ് രൂപ ചോദിച്ചു.
ചോദിച്ചപ്പോ ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ ചേച്ചി കയറിക്കോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ
അപ്പം ഞാൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടി മുപ്പത് രൂപ ഇവിടെ വരെ അവിടെ അവിടെ വരെ മിനിമം ചാർജ് മുപ്പത് രൂപയല്ലേ.
ആ
അപ്പോൾ മുപ്പത് രൂപ ഇയാൾ പറഞ്ഞു വേണ്ടാന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ഞാൻ ഈ ഓട്ടോയ്ക്കകത്തിരുന്ന് കണക്ക് കൂട്ടി മുപ്പത് രൂപ ഞങ്ങൾക്ക് ലാഭമാണല്ലോ എന്നുള്ള കണക്കൂട്ടലിൽ അവിടെ ചെന്നപ്പം അങ്ങനെ നാനൂറ് എത്ര രൂപയെന്ന് ചോദിച്ചു പറഞ്ഞു നാനൂറ്.
അയ്യോടാ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഓർത്ത് ചെവി ഇനി അടച്ചു പോയതാണോ. ഞങ്ങൾ കുറച്ചു നേരം പെട്ടെന്ന് ഇങ്ങനെ നാനൂറ് രൂപയെന്ന് ചോദിക്കുമ്പോൾ ഒരു ഒരു ഒരാൾ ചോദിക്കാത്തൊരു കൂലിയല്ലേ.
അതെ അതെ അതെ. ആ
പക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചോ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുംന്ന്?
ഇല്ല.
ആ
ഇല്ല, അമ്മ അത് അപ്പൊ തന്നെ ചോദിച്ചു, അവിടെയുള്ള ചേച്ചിമാരോട് ചോദിച്ചു.
ആ
അപ്പൊ ചേച്ചി ഇങ്ങനെ നാനൂറ് രൂപ ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അവരെല്ലാരും കൂടി കൂടി അവര് ഹെൽപ്പ് ചെയ്തു നമ്മളെ ഒത്തിരി.
ആ ആ അതാണ്, അത് അത് നന്നായിട്ട്.
അപ്പൊ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു ഒരു അമ്പത് രൂപ കൊടുത്തിട്ട് അങ്ങ് ഒഴിവാക്കി വിടാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അമ്പതും കൊടുക്കത്തില്ല, ഞാൻ മുപ്പതേ കൊടുക്കത്തുള്ളൂ.
ആ
കാരണം മിനിമം ആ ഇരുപത് രൂപ പോലും എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല.
ആ
അങ്ങനെയുണ്ട്.
പക്ഷെ അത് ഭയങ്കര ഒരു അന്യായ ചോദ്യമായി പോയി.
അതെ അതെ.
ആ
അല്ല, ശരിക്കും പറഞ്ഞാൽ പാസഞ്ചർ ഓട്ടോ ആയത്. പാസഞ്ചർ ഓട്ടോയിൽ ലോഡ് കയറ്റാൻ
അതെ, നിയമം അങ്ങ് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ?
ആ സമയത്ത് ഞാൻ ഫുൾ റിലേ കട്ടായി. പിന്നെ എന്ത് പറയണമെന്ന് അറിയത്തില്ല.
പറയണം.
Full
I P S C ഏത് സെക്ഷൻ?
അത് പറഞ്ഞു.
ലെവൻ ക്ലോസ് എയ്റ്റ് പ്രകാരം നമ്മള്
അത് പ- പക്ഷെ അതും കൂടി വേണമായിരുന്നു.
അതിന്റെ ശിക്ഷയുണ്ടല്ലോ,
അത് അത് മിസ്സായി.
അല്ല, രണ്ടായിരം രൂപ ഫൈൻ ഉണ്ട്. വേണമെങ്കിൽ ആ സമയത്ത് ചോദിക്കായിരുന്നു, രണ്ടായിരം രൂപ നീ അടയ്ക്കാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ശ്ശേ, അതായിരുന്നില്ല അതിന്റെ പഞ്ച്, അത് മിസ്സായി.
പക്ഷെ ആ സമയത്ത്
അല്ല, അത് മാത്രല്ല, ഷീന ചേച്ചി ഈ പ്രശ്നം മോളോട് കല്യാണത്തിനെ പറ്റി ചോദിക്കില്ല, അതിന്റെ ഇടയിൽ kit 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 kit. അപ്പൊ- അല്ല, എന്തായാലും നന്നായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്ത് നന്നായി ഫൈറ്റ് ചെയ്തു. സൂപ്പർ. എന്തായാലും നന്നായി.
യെസ്, സൂപ്പർ. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ശൈത്യ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് അങ്ങനെ ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവട്ടെ ഈ എപ്പിസോഡ് കൊണ്ട് നമ്മൾ വിചാരിക്കുന്നു.
സൂപ്പർ അമ്മയും മകളും.